ഏറെ സങ്കടത്തോടെ ഏറെ കണ്ണീരോടുകൂടി കേട്ട വാർത്തയാണ് മലയാളി ദമ്പതികളെ മരിച്ച നിലയിൽ കുവൈത്തിൽ കണ്ടെത്തി. കുത്തേറ്റു മരിച്ച നിലയിലാണ് ഇരുവരുടെയും മൃതശരീരങ്ങൾ. കണ്ണൂർ സ്വദേശിയായ സുരാജ്, ഭാര്യ എറണാകുളം കീഴ് സ്വദേശി ബിൻസി എന്നിവരെയാണ് കൊല്ലപ്പെട്ടത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ജാബിർ ആശുപത്രിയിലെ നഴ്സായിരുന്നു സൂരജ്. ഡിഫൻസിലെ നഴ്സാണ് ബിൻസി. അബ്ബാസിയയിലെ ഇരുവരും താമസിച്ചിരുന്നത്. ഫ്ളാറ്റിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് സൂരജിനെയും ബിൻസിയെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ ഫ്ളാറ്റിലെത്തിയപ്പോഴാണ് സുഹൃത്തുക്കൾ പറഞ്ഞു. ഓസ്ട്രേലിയയിലേക്ക് ജോലി മാറാനുള്ള നടപടികൾ നടന്നു വരികയായിരുന്നു. ഇരുവരും വഴക്കിനെ തുടർന്ന് പരസ്പരം കുത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഇവർ തമ്മിൽ തർക്കിക്കുന്നതും മറ്റും അയൽപക്കത്ത് താമസിക്കുന്നവർ കേട്ടതായി പറയുന്നു. ദമ്പതികൾ താമസിക്കുന്ന കെട്ടിടത്തിലെ കാവൽക്കാരൻ ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടുപേരുടെയും കയ്യിൽ കത്തിയുണ്ടായിരുന്നു. ഇവർ പരസ്പരം കുത്തിയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവസ്ഥലത്തെത്തിയ പോലീസും ഫോറൻസിക് വിഭാഗവും തുടർ നടപടികൾ സ്വീകരിച്ചു. ദമ്പതികളുടെ മക്കൾ നാട്ടിലാണ്.